ഹലോ ഗൈസ്, patharamattuന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ജാനകി നവ്യയോട് പറയുന്നുണ്ട്, പരസ്യമൊക്കെ കൊള്ളാം, പക്ഷെ നമ്മളുടെ എതിരാളികളുടെ പരസ്യത്തിലല്ലേ നീ അഭിനയിച്ചെന്ന്. എനിക്കങ്ങനെ എതിരാളികളൊന്നുമില്ല, എനിക്ക് അവസരം തരുന്നവരാരാണെന്നൊന്നും നോക്കേണ്ട ആവശ്യം എനിക്കൊന്നുമില്ല എന്ന് പറയുമ്പോഴത്തേന് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനിയിപ്പം ഞങ്ങൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, ഞാനൊക്കെ ഒരു പല്ലുകൊഴിഞ്ഞ സിംഹം പോലെ ആയി അല്ലേ വസുന്ധരെ, ഇവിടെ എൻ്റെ അഭിപ്രായത്തിനൊന്നും വിലയില്ല, എങ്കിലും ഞാൻ പറയാനുള്ളത് പറയുമെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ നവി പറയുന്നുണ്ട്, ആരും എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട, എൻ്റെ അഭിയുടെ ജീവിതം നിങ്ങളായിട്ട് തകർത്തു, അവനെ തരം താഴ്ത്തുകയും ജോലിന്ന് പറഞ്ഞു വിടുകയൊക്കെ ചെയ്തല്ലോ. ഞങ്ങൾക്ക് ജീവിക്കാനായിട്ട് പണം വേണം, അതിനുവേണ്ടി എനിക്ക് കിട്ടിയ ചാൻസ് ഉപയോഗിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ഓരോരുത്തരും എന്നെ വിളിക്കുന്നുണ്ട് പരസ്യത്തിന് വേണ്ടി, അപ്പോൾ അവരെല്ലാം പരസ്യത്തിൽ അഭിനയിക്കാൻ തന്നെ എൻ്റെ തീരുമാനം എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ ചെയ്യുന്നത് ആത്മാർത്ഥതയോടെയാണെങ്കിലും പോലും നിനക്ക് വേണ്ടി ആത്മാർത്ഥത ഇല്ലാത്തൊരു ഭർത്താവിന് വേണ്ടിയാണ് നീ ഇത് ചെയ്തതെന്ന് നീ പിന്നീട് തോന്നുമ്പോഴത്തേന് നീ പശ്ചാത്തപിക്കേണ്ടി വരരുത് എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങ് കയറി പോവുകയാണ്. അപ്പം മുത്തശ്ശിയും അങ്ങ് പുറകെ പോകും. അപ്പം ജലജ മനസ്സിലോർക്കുന്നുണ്ട്, എല്ലാവരുടെയും മനസ്സിൽ തീ പിടിക്കാനൊക്കെ തുടങ്ങിയല്ലോ, ഇത് തന്നെയാണ് എനിക്ക് കാണേണ്ടതെന്ന്. നന്ദു ഗോവിന്ദനെയും കനകയും വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഒരു പുതിയ പരസ്യം ഇറങ്ങിയിട്ടുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ എന്ന്. എന്നിട്ട് അതാരാ എന്നൊക്കെ ചോദിക്കും. പുതിയൊരു ജുവലറി ഇവിടെ വരുന്നുണ്ട്, AN jewellery, അതിൻ്റെ പരസ്യമാണെന്ന് പറഞ്ഞിട്ട് TV വെച്ച് കാണിക്കുകയാണ്. അപ്പം നവ്യയുടെ പരസ്യമാണ് കാണിക്കുന്നത്. അപ്പം നവ്യയുടെ മുഖം കണ്ടു കഴിയുമ്പോൾ ഉടനെ കനക പറയുന്നുണ്ട്, അയ്യോ ഇത് നവ്യമോളാണല്ലോ എന്ന്. അതെ, നവ്യമോൾ തന്നെയാണ് ഇപ്പം അഭിനയിച്ചിരിക്കുന്നത്, മൂർത്തീസ് ജുവലറിയുടെ എതിരാളികളായിട്ട് വരുന്ന ഒരു ജുവലറിക്കാർക്ക് വേണ്ടിയാണെന്ന് പറയും. ഇപ്പം എല്ലാവരോടും വൈരാഗ്യം തീർക്കുന്ന പോലെ ആ ചേച്ചി ജീവിക്കുന്നത്. അനി ഇപ്പം പുതിയ MD ആയിട്ട് സ്ഥാനം ഏറ്റപ്പോഴും തന്നെ അഭിയെ പറഞ്ഞു വിട്ടല്ലോ. അത് കാരണം അഭിയോടുള്ള അവരുടെ കുടുംബത്തോടുള്ള ഉള്ള ദേഷ്യത്തിന് വേണ്ടി അഭിയും അമ്മയും കൂടെ ഏൽപ്പിച്ച് വിട്ടതാണ് ഇവളെ ഇങ്ങനെയൊക്കെ. അതുകൊണ്ട് ചേച്ചി ഇപ്പം എല്ലാവരോടും വൈരാഗ്യത്തോടുകൂടി പെരുമാറാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ പരസ്യത്തിൽ അഭിനയിച്ചിരിക്കുന്നതൊക്കെ പറയും. എന്ത് ചെയ്യാനാ മോളെ, നമ്മളൊന്നും പറയാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണല്ലോ എന്നൊക്കെ ഗോവിന്ദനും കനകയും പറയുന്നുണ്ട്. അപ്പം കനക പറയും, ഞാനൊന്ന് ശ്രമിച്ചതല്ലായിരുന്നോ, പക്ഷേ അവൾ പറഞ്ഞ മറുപടി കേട്ടപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറയും. എന്തായാലും അഭിയെ ഞാനങ്ങനെ വെറുതെ വിടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, അവനെ പൂർണ്ണമായിട്ടും ജയിലിൽ കിടത്താൻ പറ്റുന്നോ എന്തെങ്കിലും ചാൻസ് ഉണ്ടോയെന്നാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു അങ്ങ് കയറി പോവാണ്. അപ്പം കനകയും ഗോവിന്ദനും അങ്ങ് വല്ലാതെ നിൽക്കുകയാണ്. ദേവയാനി മുത്തശ്ശനോട് പറയുന്നുണ്ട്, നവ്യയെ ഇപ്പം ഇങ്ങനെയൊക്കെ ഇറക്കി വിട്ടിരിക്കുന്നത് അഭിയും ജലജയും കൂടെ കൂടി തന്നെയാണ്, ഒരു വിധത്തിലും പറഞ്ഞാൽ അനുസരിക്കുകയില്ല നവ്യ, അത് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് ഇവരെന്നൊക്കെ പറയാണ്. ഇവളെ എടുത്ത് വളർത്തിയതാണ് ഇപ്പോൾ ഏറ്റവും വലിയ ശാപമായിട്ട് തോന്നുന്നതെന്നൊക്കെ മുത്തശ്ശി പറയാണ്. നമ്മുടെ മക്കളെപ്പോലും നമ്മൾ അത്ര സ്നേഹിച്ചിട്ടില്ല, എന്നിട്ട് പോലും ആ സ്നേഹത്തിൻ്റെ ഒരു നന്ദി അവൾ കാണിച്ചിട്ടില്ല, അവൾക്ക് അത് മനസ്സിലായിട്ടുമില്ല. എന്ത് ചെയ്യാനാ ഇവളെ എടുത്ത് വളർത്തണ്ടായിരുന്നു എന്നിപ്പം തന്നെ തോന്നുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുകയാണ്. അപ്പം മുത്തശ്ശനും ആകെ സങ്കടമാണ്.
നവ്യ ഇങ്ങനെയൊക്കെ പോകുന്നതിൽ. പരസ്യം കണ്ട കലിപ്പിലാണ് നയന. നയന ആദർശിനോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് അഭിയെ ഇങ്ങോട്ട് വിളിക്കുക ആദർശേട്ടാ, എന്നിട്ട് ആദർശേട്ടൻ തന്നെ പറയണം അവനോട് നവ്യേച്ചി ഇങ്ങനെ കയറൂരി വിടരുതെന്ന്, ഇനി ആ ഒരു ചാനലിൽ പോലും ഇതുപോലുള്ള പരസ്യത്തിന് വേണ്ടി പോകാൻ പാടില്ല എന്നൊക്കെ പറയണമെന്നൊക്കെ പറയാണ്. എന്നാൽ ഞാൻ അവനെ ഒന്ന് വിളിച്ചേക്കാം, എന്നാലും ഞാൻ വിളിച്ചിട്ടും വലിയ ഫലമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് പറയും. വിളിക്കുക ആദർശേട്ടനെ, അവനെ ഇങ്ങോട്ട് വിളിച്ച് വരുത്താൻ പറയുകയാണ്. ആദർശ് അപ്പം തന്നെ അഭിയെ വിളിക്കുന്നുണ്ട്. അഭി ഫോൺ എടുത്ത് നോക്കുമ്പോൾ അഭിയെ വന്ന് ചോദിക്കുന്നുണ്ട്, ആരാ വിളിക്കുന്നത്? ദേ അവനാ വിളിക്കുന്നത് എന്ന് പറയും. ആദർശ് എന്ന് പറയും. എടുക്ക്, എന്നാ കാര്യമെന്ന് ചോദിക്കാൻ പറയും. എന്നാ എടുക്കുന്നുണ്ട്, എന്നാ ആദർശേട്ടാന്ന് പറയുന്നുണ്ടെ ചോദിക്കുന്നുണ്ടെ പറയുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് ഇവിടെ വരണം, എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറയും. വരണോ എന്ന് ചോദിക്കും. അല്ല, വന്നേ പറ്റത്തുള്ളൂ, നീ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിയിരിക്കണമെന്ന് പറയാണ്. ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേന് ആദർശൻ ഇങ്ങനെ വിളിച്ചെന്നുള്ള കാര്യം നവ്യയോട് അഭി പറയുന്നുണ്ട്. എന്തിന് പോകണം, നമ്മളങ്ങനെ പോകേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയും. അതല്ല, നമ്മൾ ചെന്നില്ലെങ്കിൽ ആകെ പ്രശ്നമാകുകയില്ലേ, ഇനിയിപ്പോൾ ചിലപ്പം നീ പരസ്യത്തിൽ അഭിനയിക്കുന്നത് വേണ്ടാന്ന് വെക്കണമെന്ന് എന്നോട് പറയാൻ വേണ്ടിയായിരിക്കും എന്ന് പറയും. അങ്ങനെ എനിക്ക് ആരുടെയും ഔദാര്യമൊന്നും വേണ്ട, ആര് പറഞ്ഞാലും അനുസരിക്കത്തില്ല ഞാനെന്ന് പറയും. നീ നിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചാൽ മതി നവ്യ, പക്ഷേ ഞാൻ ചെന്നേ പറ്റത്തുള്ളൂ, ചിലപ്പോൾ എനിക്ക് വല്ല ജോലി തിരിച്ചു തരാനോ വല്ലതും ആണോ വിളിക്കുന്നത് അറിയത്തില്ലല്ലോ എന്ന് പറയും. നീ അതൊന്നും സ്വീകരിക്കണ്ട, ആരുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുകയും വേണ്ട, നമുക്ക് ജീവിക്കാനുള്ളത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ് നവ്യ. എന്നാലും ഞാനൊന്ന് പോയേച്ച് വരാം എന്ന് പറഞ്ഞിട്ട് അഭി അങ്ങോട്ട് പോവുകയാണ്. അഭി ചെല്ലുന്നുണ്ടെങ്കിൽ ആദർശ് ചാടി എഴുന്നേറ്റ് വന്ന് അഭിയുടെ കുത്തിന് കയറി പിടിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീയാണോടാ ഈ നവ്യയെ ഇങ്ങനെയുള്ള പരസ്യത്തിനൊക്കെ പറഞ്ഞു വിട്ടിരിക്കുന്നത്, നമ്മുടെ എതിർ കക്ഷികളുടെ പരസ്യത്തിൽ അഭിനയിക്കാനെന്നൊക്കെ ചോദിക്കും. ഇല്ല ഏട്ടാ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ അറിയാതാണ് അവൾ പോയെന്നൊക്കെ പറയാണ്. നീ ഇതൊന്നും പറയണ്ട, നീ പറഞ്ഞാലും ഞങ്ങളങ്ങ് വിശ്വസിക്കുമെന്ന് വിചാരിച്ചോ, നീ ഒറ്റ ഒരുത്തനായിരിക്കും ഇതിനെല്ലാം പിന്നിലെന്ന് ഞങ്ങൾക്കറിയാടാന്നൊക്കെ നയന പറയാണ്. ഇല്ല ഏട്ടത്തി, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അവളോട് ഇതിനൊന്നും പോകരുതെന്ന് പറഞ്ഞിട്ടുള്ളതെന്ന് പറയും. നീ ഇങ്ങനത്തെ അഭിനയമൊന്നും ഇവിടെ നടത്തണ്ട, കാരണം നിനക്ക് നേരത്തെ ഇതുപോലെ തന്നെ അവിയെയും ഇതുപോലെ പരസ്യത്തിന് വിട്ടതല്ലേ, അന്നേരം നിനക്കും നിൻ്റെ അമ്മയ്ക്കും അവളെ താല്പര്യമില്ലായിരുന്നു, അവളെ എങ്ങനെയും പുറത്താക്കാൻ വേണ്ടിയാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞു വിട്ടത്. ഇന്നും താല്പര്യമൊന്നുമില്ല, പക്ഷേ നീ ഇപ്പം ഇങ്ങനെ ചെയ്യുന്നത് കുടുംബത്തൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണെന്നറിയാം. പിന്നെ നിൻ്റെ ഭാഗത്ത് തെറ്റുകളുള്ളതുകൊണ്ട് നീ അടങ്ങി ഒതുങ്ങി നവിയെ പറഞ്ഞ് മനസ്സിലാക്കിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്, അല്ലെങ്കിൽ നിൻ്റെ ജീവിതം തന്നെ ഇരുട്ടിലാവുമെന്നുള്ള കാര്യം ഓർത്തോണം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് വിടുന്നത് നയനയും ആദർശയുടെ അഭിയെ. അഭി പോയി കഴിയുമ്പോൾ നയന പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ചേച്ചി ഇതിനൊന്നും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന്. അത് തന്നെ എനിക്ക് മനസ്സിലായെന്നൊക്കെ പറയാണ് ആദർശം. പിന്നെ അഭി എന്ന് നേരെ അനാമികയുടെ അച്ഛനെയും ആ CI സാറിനെയൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ ഇവരെല്ലാവരും ആണല്ലോ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത്. എന്തായാലും നീ ഈ ചെയ്തത് നന്നായിടാ എന്നൊക്കെ വേണു പറയാണ്. എന്നിട്ട് പറയും, നയനയും ആദർശിനെയൊക്കെ നാണം കെടുത്താനായിട്ട് നവി ഇങ്ങനെ ഈ ഫീൽഡിൽ നിൽക്കുന്നത് നല്ലതാണ്, നിനക്കൊരു തുറുപ്പ് ചീട്ടുമാവും, നിനക്കൊരു വരുമാനമാവുമല്ലോ എന്നൊക്കെ പറയാണ്. അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവൾ അങ്ങനെ അഭിനയിക്കുന്നത് കാരണം ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മാനം പോവുമല്ലോ, അത് തന്നെ ഉദ്ദേശിച്ചാണ് ഞാൻ അവളെ പറഞ്ഞു വിട്ടിരിക്കുന്നത് പറയും. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നിനക്കൊരു വല്ല പ്രയോജനം ഉണ്ടാകുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ ഭാര്യയാണെന്ന് പറഞ്ഞാൽ പോലും നിനക്ക് അവളോട് താല്പര്യമൊന്നും ഇല്ലാത്ത കാരണം അവളിച്ചിരി വേണ്ടാത്ത രീതിയിലൊക്കെ പരസ്യത്തിൽ അഭിനയിച്ചാലും നിനക്ക് പ്രശ്നമില്ലല്ലോ എന്ന് പറയും. എനിക്കൊരു പ്രശ്നവുമില്ല, അവൾ എങ്ങനെ അഭിനയിച്ചാലും എന്ത് ചെയ്താലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ കുടുംബത്തുള്ളവരുടെ മനസ്സ് സമാധാനം കെടണം, അത്ര മാത്രം ഞാൻ ചിന്തിച്ചിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ് അപ്പി അങ്ങ് വണ്ടിയെ കയറി പോവുകയാണ്. അങ്ങനെ നവ്യ കാരണം ആ കുടുംബത്ത് പല പ്രശ്നങ്ങളും ഉണ്ടാകും. എൻ്റെ മകളെ നൈസായിട്ട് ഉപേക്ഷിച്ചതല്ലേ അവർ, അത് കാരണം അവർക്കിത് തന്നെ വേണമെന്നൊക്കെ പറയുകയാണ് വേണു. അപ്പോൾ CA പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ആകെ തട്ട് കിട്ടേണ്ടത് ആ നന്ദുവിനാണ്. അവൾക്ക് എന്തെങ്കിലും ഒന്ന് പറ്റുന്നത് കണ്ടിട്ട് വേണം എനിക്ക് ഈ നാട്ടിൽ നിന്ന് പോകാൻ, അതിനുവേണ്ടി മാത്രമാണ് ഞാനിവിടെ ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്ന CAയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.